ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഒരു വീഡിയോ സന്ദേശവുമായിട്ട്, വചന സന്ദേശവുമൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് കുറച്ച് കാലങ്ങളായി. ഇപ്പോൾ ഈ ഒരു വീഡിയോ സന്ദേശവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുവാനായിട്ട് ഉണ്ടായ സാഹചര്യമെന്ന് പറയുന്നത്, ഇന്ന് ഈ ലോകത്ത് നമ്മുടെയൊക്കെ സഭയിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ഉള്ള് നോവിച്ചപ്പോൾ വചനവുമായിട്ട് ബന്ധപ്പെടുത്തി അത് ഒന്ന് ധ്യാനിക്കുവാനായിട്ട്, ചിന്തിക്കുവാനായിട്ട്, വിചിന്തനം ചെയ്യുവാനായിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ കടന്നു വരിക. നാമൊക്കെ ക്രിസ്ത്യാനികളാണ്, കത്തോലിക്കരാണ് എന്ന് അഭിമാനിക്കുന്നവരാണ്. കത്തോലിക്കനായതിൻ്റെ, ജ്ഞാനസ്നാനം സ്വീകരിച്ചൊരു ക്രിസ്ത്യാനിയായതിൽ അഭിമാനിക്കുന്നവനാണ് ഞാനും നിങ്ങളുമൊക്കെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ പലപ്പോഴും പല കാര്യങ്ങളും ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണ്. ജ്ഞാനസ്നാനം സ്വീകരിച്ചതിനാൽ രക്ഷിക്കപ്പെട്ടു, രക്ഷയിലെ ഭാഗഭാക്കായി എന്ന് ചിന്തിക്കുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ ആ ഒരു ചിന്ത എന്ന് പറയുന്നത് എത്രമാത്രം സത്യമാണ് എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനെ ലഭിച്ചു കഴിയുമ്പോൾ, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ആ പരിശുദ്ധാത്മാവിന് അനുസരിച്ചുള്ള ജീവിതം നയിച്ചില്ല എങ്കിൽ തിരസ്കൃതനായി പോകും എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം മാമോദീസ സ്വീകരിച്ചത് കൊണ്ട് മാത്രം തമ്പുരാനോട് യോജിച്ച് നിൽക്കാതെ മാമോദീസ സ്വീകരിച്ചത് കൊണ്ട് മാത്രം നമുക്ക് സ്വർഗരാജ്യം ലഭിക്കും എന്ന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. സാമുവേലിന്റെ ഒന്നാമത്തെ പുസ്തകം 10-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുക, സാവൂളിനെ ഇസ്രായേലിന്റെ രാജാവായിട്ട് അവരോധിക്കുന്ന സാമുവേലിനെയാണ്. അവിടെ സാമുവേല് പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്നെ ദൈവജനത്തിന്റെ ഭരണാധികാരിയായിട്ട് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു, ആ ജനത്തെ ഭരിക്കുവാനായിട്ട് നിന്നെ ഞാൻ അഭിഷേകം ചെയ്യുന്നു. ദൈവം തിരഞ്ഞെടുത്തവൻ, ദൈവത്തിന്റെ ആത്മാവ് അഭിഷേകമായിട്ട് ലഭിച്ചവൻ, സ്വന്തമായിട്ട് അധികാരം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ദൈവം തിരഞ്ഞെടുത്തവനാണ്, ദൈവം തിരഞ്ഞെടുത്തവനായ ഞാൻ എന്തും ചെയ്യുവാനായിട്ട്, എന്ത് തീരുമാനങ്ങൾ എടുക്കുവാനായിട്ടും യോഗ്യനാണ് എന്ന് അവൻ ചിന്തിച്ചപ്പോൾ സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം 13-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുക, സാമുവേൽ തിരസ്കൃതനായി.
ദൈവം തിരഞ്ഞെടുത്തവൻ, ദൈവത്താൽ അഭിഷിക്തനായവൻ ദൈവത്താൽ തിരസ്കൃതനായി. കാരണം പുരോഹിതന്മാർക്ക് മാത്രം ചെയ്യുവാനായിട്ട് അനുവാദമുണ്ടായിരുന്ന ബലി, ദഹനബലി, സാമുവേൽ വരുവാനായിട്ട് താമസിച്ചപ്പോൾ ഞാനാണ് അധികാരി, ദൈവം തിരഞ്ഞെടുത്ത അധികാരി, ദൈവം അഭിഷേകം ചെയ്ത അധികാരി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ദഹനബലി അർപ്പിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ചില കാര്യങ്ങൾ, സംഭവവികാസങ്ങൾ ഒക്കെ നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ചിലപ്പോൾ വേദന തോന്നാറുണ്ട്. ഒരു പുരോഹിതനായി അഭിഷിക്തനായി എന്നതുകൊണ്ട് മാത്രം ഞാൻ രക്ഷിക്കപ്പെടുമോ എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമായിട്ട് ഇവിടെ മാറിയിരിക്കുകയാണ്. പുരോഹിതനായിട്ട് അഭിഷിക്തനായപ്പോൾ ലഭിച്ച പരിശുദ്ധാത്മാവിനെ കാത്തുസൂക്ഷിക്കുവാനായിട്ട്, ആ പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്തിൽ ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കാതെ വന്നാൽ ഞാനും തിരസ്കൃതനാവും. ഫുൾട്ടൻ ജേഷ്യൻ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വർഗത്തിലെത്തുമ്പോൾ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അതിശയപ്പെടും, അത്ഭുതപ്പെടും. അതിൽ ഒന്നാമത്തേത്, നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരെയും നമ്മളവിടെ കണ്ടുമുട്ടും. നമ്മൾ മാനുഷികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരെയും സ്വർഗത്തിൽ നമ്മൾ കണ്ടുമുട്ടും. രണ്ടാമതായിട്ട് പറയുക, നമ്മൾ സ്വർഗത്തിലെത്തുമെന്ന് പ്രതീക്ഷിച്ച പലരെയും അവിടെ കണ്ടുമുട്ടുകയില്ല. സ്വർഗത്തിലെത്തുമെന്ന്, സ്വർഗത്തിൽ കണ്ടുമുട്ടാമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച പലരെയും അവിടെ കണ്ടുമുട്ടുകയില്ല. മൂന്നാമത്തെ അതിശയം, ഞാൻ എങ്ങനെ സ്വർഗത്തിലെത്തി? ദൈവം എത്രമാത്രം കരുണ കാണിച്ചത് കൊണ്ടാണ് ഞാൻ സ്വർഗത്തിലെത്തപ്പെട്ടത്. അതും ഒരു അതിശയമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവിനാൽ തിരഞ്ഞെടുത്ത് അഭിഷേകം സ്വീകരിച്ചവരായ നമുക്ക് പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതം തിരസ്കൃതമായിട്ട് പോകും. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ പലതും യാന്ത്രികമായിട്ട് മാറും. പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്തവര് പരിശുദ്ധാത്മാവിന്റെ വഴികളിൽ നിന്നും മാറി സ്വന്തമായിട്ടുള്ള വഴികളിലൂടെ നടക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ സഭയിലായാലും ജീവിതത്തിലായാലും ഈ ലോകത്തിലായാലും നമ്മുടെയൊക്കെ ജീവിതങ്ങൾ നാശത്തിലേക്ക്, നമ്മുടെ നാശത്തിലേക്കും മറ്റുള്ളവരുടെ നാശത്തിലേക്കും നയിക്കപ്പെടും. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ തമ്പുരാൻ നമ്മെ തിരഞ്ഞെടുത്തപ്പോൾ, തമ്പുരാൻ നമ്മെ തിരഞ്ഞെടുത്ത് മാമോദീസായിലൂടെ ജ്ഞാനസ്നാന ജലത്തിലൂടെ തൻ്റെ പുത്രനായിട്ട് പുത്രിയായിട്ട് നമ്മളെ മാറ്റിയപ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നമ്മളെ നിറച്ചപ്പോൾ, ആ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നമ്മൾ നിറഞ്ഞില്ല എങ്കിൽ ആ വരങ്ങളും ദാനങ്ങളും സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് എന്ന സഹായകൻ സഹായിക്കുന്ന കാണിക്കുന്ന വഴികളിലൂടെ നടക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മളും തിരസ്കൃതരാവും. ജ്ഞാനസ്നാനം സ്വീകരിച്ച് കത്തോലിക്കനായി, ക്രിസ്ത്യാനിയായി, ഈശോയെ അറിഞ്ഞവനായി എന്നതുകൊണ്ട് നമുക്ക് ഒരിക്കലും സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയില്ല. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണമെങ്കിൽ, കത്തോലിക്കനായിട്ട് ജീവിക്കണമെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണം. അത് ദൈവ സ്നേഹത്തെ പ്രതി, ദൈവ കരുണയെ പ്രതി. എൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ടായിട്ടുണ്ട് എങ്കിൽ ആ കുറവുകളെ നികത്തുവാനായിട്ട് ദൈവ സ്നേഹത്തെ പ്രതി, ദൈവ കരുണയെ പ്രതി നമ്മൾ പരിശ്രമിക്കണം. ദൈവസ്നേഹത്തെ പ്രതി, ദൈവ കരുണയെ പ്രതി എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരോടും ക്ഷമിക്കുവാനും, അതിൽ ഉപരി പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നിറയുവാനായിട്ട്, ആ ദാനങ്ങൾ വരങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നഷ്ടപ്പെടുത്തി കളഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ വെറും ഒരു യാന്ത്രികമായിട്ട് പ്രവർത്തിക്കുന്ന യന്ത്രമായിട്ട്, തിന്മയുടെ ഉപകരണങ്ങളായിട്ട് നമ്മൾ മാറും. ആ തിന്മയുടെ ഉപകരണങ്ങളായിട്ട് മാറാതിരിക്കുവാനായിട്ട്, ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് തമ്പുരാന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുവാനായിട്ട് ഈ നോമ്പ് കാലത്ത് നമുക്ക് പരിശ്രമിക്കാം. ഈ നോമ്പ് കാലത്ത് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. സാവൂളിന് ദൈവം തൻ്റെ അഭിഷേകം, ആത്മാവിൻ്റെ അഭിഷേകം നൽകി തിരഞ്ഞെടുത്ത് നിയോഗിച്ചതുപോലെ എന്നെയും നിങ്ങളെയുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഉത്തരവാദിത്തങ്ങളിൽ പരിശുദ്ധാത്മ അഭിഷേകത്താൽ തമ്പുരാൻ നിയോഗിച്ചിട്ടുണ്ട് എങ്കിൽ, നിയമിച്ചിട്ടുണ്ട് എങ്കിൽ, ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ആ ഉത്തരവാദിത്തത്തിന് യോജിച്ച രീതിയിലാണോ ഞാനും നിങ്ങളുമൊക്കെ പ്രവർത്തിക്കുന്നത്? ആ ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ടോ? ദൈവം തിരഞ്ഞെടുത്തവനാണ്, ദൈവം തിരഞ്ഞെടുത്തവളാണ്, ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ എനിക്ക് യോജിച്ച രീതിയിൽ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഞാൻ പരിശ്രമിക്കാറുണ്ടോ?
എൻ്റെ ഇച്ഛകൾ, എൻ്റെ ഇഷ്ടങ്ങൾ ഇവയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് ഞാൻ പരിശ്രമിക്കാറുണ്ടോ? എൻ്റെ ഇഷ്ടങ്ങളും ഇച്ഛകളും എൻ്റെ തോന്നലുകളുമൊക്കെ പരിശുദ്ധാത്മാവിന് യോജിച്ചതാണോ, ദൈവഹിതത്തിന് യോജിച്ചതാണോ എന്ന് ചിന്തിക്കാറുണ്ടോ? ദൈവഹിതത്തിന് യോജിച്ചതല്ല എങ്കിൽ എൻ്റെ വികാരങ്ങൾ, എൻ്റെ വിചാരങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ ഇവയൊക്കെ മാറ്റിവെക്കുവാനായിട്ട് എനിക്ക് സാധിക്കാറുണ്ടോ? ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ അതിന് യോജിച്ച രീതിയിൽ ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കാറുണ്ടോ? നന്മ ചെയ്തില്ല എങ്കിൽ കൂടി മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുവാനായിട്ട് എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ? എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറുമ്പോൾ ചെയ്യാവുന്ന നന്മ ഞാൻ ചെയ്യാതിരുന്നിട്ടുണ്ടോ? ഞാൻ കാരണം മറ്റുള്ളവർക്ക് ജീവിതങ്ങളിൽ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവും. ആ പരിശുദ്ധാത്മാവ് നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കില്ല. ചെയ്യാമായിരിക്കുന്ന നന്മ പോലും ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതിനാൽ പ്രിയമുള്ളവരെ, ഈ ഒരു നോമ്പ് കാലത്ത് നമുക്ക് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കാം, എനിക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ദൈവം തിരഞ്ഞെടുത്ത് നിയമിച്ച് ഏൽപ്പിച്ച കർത്തവ്യം എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് ഞാൻ മാറ്റിവെച്ചിട്ടുണ്ടോ? എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, എൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെ ഞാൻ മനഃപൂർവ്വം മറന്നു പോയിട്ടുണ്ടോ? ഞാൻ ഓർക്കാതിരുന്നിട്ടുണ്ടോ? ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യം എന്താണ് എന്ന് ഞാൻ മറന്നുപോയിട്ടുണ്ടോ? നമുക്കൊന്ന് ചിന്തിക്കാം. എൻ്റെ കരങ്ങൾ കൊണ്ട്, എൻ്റെ സ്ഥാനമാനങ്ങൾ കൊണ്ട് ചെയ്യാമായിരുന്ന നന്മ ഞാൻ ചെയ്യാതിരുന്നിട്ടുണ്ടോ? സർവശക്തനായ തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാനായിട്ട്, പരിശുദ്ധാത്മാവിനാൽ, പരിശുദ്ധാത്മ ചൈതന്യത്താൽ വളരുവാനായിട്ട്, പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.